ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതിനെന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്നും എല്ലാം നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്.
ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചതുരത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് ഞാൻ, അത് ചതുരത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കുക്കാക്കി എടുക്കണം. നമ്മൾ മൺചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു, അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം അതിനെ. ഇതൊന്ന് അതിൽ കുക്കായി വരട്ടെ. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം അതിൽ വേകുമ്പോഴേക്ക് ഇതിന് പിടിക്കാൻ വേണ്ടിയിട്ട്. അടച്ചു വെക്കാം. ഇത് വെന്തു നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി ഒന്ന് മാറ്റി വെക്കാം. ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ആക്കാൻ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് കുറ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളകും മല്ലിയും കൂടി അരച്ച് വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടില്ലാണ്, ഉടഞ്ഞു പോയിട്ടാ വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. മഞ്ഞപ്പൊടി, കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി മുറിച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്ക് ഈ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും കുറച്ചും ബ്രൗൺ കളർ ആയി വരുന്ന സമയത്ത് നമ്മളെ മുളകും മല്ലിയും കൂടി അരച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പം ഉരുളക്കിഴങ്ങിന് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഈ സവാളക്കും ഈ ഇതിന് മാത്രമേ വേണ്ടൂ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ ഉള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് കോരി മാറ്റാം.
കോരി മാറ്റിയതിന് ശേഷം നമുക്ക് മുളകും മല്ലിയും കൂടി അരച്ചതല്ലേ, ഇതൊന്നും ഇതിലിട്ടിട്ട് ഒന്നില്ല പച്ചച്ചവ മാറും വരെ ഒന്ന് ഇതാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. നമ്മുടെ മുളകും മല്ലിയെല്ലാം ഒരു പച്ചച്ചവ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് തീ ഇളക്കി നമുക്ക് ഈ മസാല ഒന്ന് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും സവാളയും ഇഞ്ചിയെല്ലാം കൂടി വഴറ്റിയില്ലേ, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ കുറച്ച് സിമ്മിൽ വെക്കാം. ഉടയാതെ രീതിയിൽ നമുക്കിങ്ങനെ കുറച്ചും ഡ്രൈ ആക്കി വെക്കാം. ഉരുളക്കിഴങ്ങ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി തൂക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ ഉരുളക്കിഴങ്ങ് റോസ്റ്റ് അടിപൊളി റോസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട്, കണ്ടില്ലേ?
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ നിങ്ങൾ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാനിതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാതെ അത് അരച്ച് ചേർത്തതാണ്. അതിൽ എൻ്റെ കയ്യിൽ ലേശം അരച്ച മുളകും മല്ലിയും അരച്ചതുണ്ടായിരുന്നു, അതാണ് ഞാനത് ചേർത്തത്. നിങ്ങളാണെങ്കിൽ പൊടി ചേർത്താൽ മതി കേട്ടോ. പൊടിയിൽ ഒന്നിച്ച് കൂടിയിട്ട് കുറച്ചും ഗരം മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് അരക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നിച്ച് കുറച്ചും ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.